ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ നാട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. കണ്ണൂർ ശ്രീ മുത്തപ്പൻ മടപ്പുര അമ്പലത്തിലേക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിൽ നല്ല ഭക്തജനങ്ങളുടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുന്നത്തൂർപ്പാടിയിലെ ഉത്സവം നടക്കുന്നതിനാൽ മുത്തപ്പൻ്റെ രാവിലെ മാത്രമാണിപ്പോൾ പറശ്ശിനിക്കടവ് അമ്പലത്തിലുണ്ടാവുക. അപ്പം നല്ല തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഞാൻ ആ തിരക്കിനിടയിൽ ഒരുവിധം തൊഴുതു മടങ്ങി. അവിടെ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്, വിനോദസഞ്ചാരത്തിനെന്നോണം നമുക്കവിടെ ബോട്ട് സർവീസ് ഉണ്ട്. ഞാൻ അവിടെ നിന്നും മാട്ടൂലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. mattool അറിയില്ലേ, പെറ്റ് സ്റ്റേഷനിലേക്കാണ്. അവിടെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ തന്നെ ബോട്ട് ഉണ്ടാവും. അറുപത് രൂപയാണ് വരുന്നത്. ഒരു മണിക്കൂർ നേരത്തേക്കുള്ള ട്രാവലിംഗ് ഉണ്ട്. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞാൻ നേരെ mattool pet സ്റ്റേഷനിലേക്ക് വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴോ ദേ ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്കിവിടെ കാണാൻ. കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് കൗതുക കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. വിദേശങ്ങളിലൊക്കെ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ഒറ്റ കുടക്കീഴിൽ കാണാൻ കഴിയും. ഇവിടെ ഈ പെറ്റ് സ്റ്റേഷനിലെ വിനോദസഞ്ചാരത്തിനായി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എങ്കിലും നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാം എന്നുള്ള ഒറ്റയൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്. കൂട്ടിലകപ്പെട്ട ഇവയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. എനിക്ക് നല്ല സങ്കടം തോന്നി. പക്ഷേ അവർക്കുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള ഫുഡും വെള്ളവും ഒക്കെ അവിടെ അവരെത്തിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു പെറ്റ്സിനെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അവരൊരു കൂപ്പൺ തരും. അതിന് പ്രകാരം നമുക്ക് ഏതെങ്കിലും ഒന്നും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പഞ്ചവർണ്ണ തത്തയാണ് കേട്ടോ ദേഹത്ത് വെച്ചത്. അവന് തീറ്റയൊക്കെ കൊടുത്ത് അവൻ്റെ ശ്രദ്ധയൊക്കെ മാറ്റിയിട്ടാണ് അവരെൻ്റെ തോളത്തിരുത്തിയതെങ്കിലും അവനെന്നെ കൊത്തുമെന്നുള്ള പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വേണ്ട ഒരു പറ്റം മീൻകൂട്ടത്തിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോയത്. ഇവിടെ വരികയാണെങ്കിലില്ലേ കുട്ടികളെയും കൂട്ടി തന്നെ വരണം. അവർക്ക് കാണിച്ചു കൊടുക്കാൻ ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുക. കണ്ണൂർ വരുന്ന എല്ലാവരും ഇതേ mattool വന്ന് ഈ ഫെസ്റ്റ് സ്റ്റേഷൻ ഒന്ന് കാണണം കേട്ടോ. അടിപൊളിയാണ്. വരുമ്പോൾ കുട്ടികളെയും കൂട്ടി തന്നെ വരണം കേട്ടോ. അവർക്കുള്ള കാഴ്ചകളാണ് ഇവിടെ കൂടുതലും. അതിൻ്റെ ഉള്ളിൽ ദേ ഇതുപോലൊരു സ്റ്റേഷനറി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ എൻ്റെ ഇന്നത്തെ ഈ യാത്ര ഇവിടെ തീരുകയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.